SAMAKALIKAM.
നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ച സാങ്കേതിക വിദ്യയാണ് ഇന്റർനെറ്റ്. ഇന്ന് നാം എന്തിനും ഏതിനും ഇന്റർനെറ്റിനെ ആശ്രയിക്കുന്നു. ഇന്ത്യയിലെ ഇന്റർനെറ്റ് വരിക്കാരുടെ എണ്ണം നൂറ് കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ, ഓൺലൈൻ ഷോപ്പിംഗ്, വിജ്ഞാനം, വിനോദം, ഇന്റർനെറ്റിന്റെ വിശാല ലോകം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യതകൾ നിരവധിയാണ്. അതേസമയം ഇന്റർനെറ്റിൽ ചില അപകടങ്ങളും പതിയിരിക്കുന്നുണ്ട്. സ്വകാര്യതാ ലംഘനം, സാമ്പത്തിക തട്ടിപ്പുകൾ, തെറ്റായ വിവരങ്ങളുടെ പ്രചാരണം ഇവയെക്കുറിച്ചെല്ലാമുള്ള വാർത്തകൾ നിത്യേന എന്ന വണ്ണം നാം കേൾക്കുന്നുണ്ട്. ഇന്റർനെറ്റിന്റെ സുരക്ഷിതമായ ഉപയോഗത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുവാനായി എല്ലാ വർഷവും ഫെബ്രുവരിയിൽ സേഫർ ഇന്റർനെറ്റ് ഡേ ആചരിച്ചു വരുന്നുണ്ട്.
ഇന്റർനെറ്റ് സേഫ്റ്റി ഡേ രണ്ടാം മാസമായ ഫെബ്രുവരിയിലെ രണ്ടാമത്തെ ആഴ്ചയിലെ രണ്ടാമത്തെ ദിവസം. ഈ വർഷം അത് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ചയാണ്.
ഇക്കൊല്ലത്തെ സുരക്ഷിത ഇന്റർനെറ്റ് ദിനാചരണത്തെക്കുറിച്ച് ഭാരത് മാതാ കോളേജിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ ജോൺ ടി എബ്രഹാം തേവാരത്ത്.
സുരക്ഷിതവും ഉത്തരവാദിത്വപൂർണവുമായ ഇന്റർനെറ്റ് ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അതിനുള്ള അറിവ് നേടാനുമൊക്കെ വിനിയോഗിക്കപ്പെടേണ്ട സന്ദർഭമാണിത്. ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു ദിവസത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു തലമുറയാണ് ഇന്നുള്ളത്. ഇന്നിന്റെ അവശ്യകാര്യങ്ങളിൽ ഒന്നായി ഇന്റർനെറ്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുതന്നെയാണ് സുരക്ഷിത ഇന്റർനെറ്റ് ദിനാചരണത്തിന്റെ പ്രാധാന്യത്തിന് പിന്നിലെ ചാലകശക്തിയും. മനുഷ്യജീവിതത്തിന്റെ ചെറുതും വലുതുമായ എല്ലാ രംഗങ്ങളെയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്റർനെറ്റ് സ്വാധീനിക്കുന്നുണ്ട്. കാരണത്താൽ ഇന്റർനെറ്റ് രംഗത്തുണ്ടായേക്കാവുന്ന ഏതൊരു അപകടവും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമെന്നത് സ്പഷ്ടമാണ്. സുരക്ഷ നാം ഓരോരുത്തരുടെയും അവകാശമാണെന്നും മറ്റേതൊരു രംഗത്തെയും പോലെ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ ഈ രംഗത്തും ഉണ്ടായിരിക്കുമെന്നും തിരിച്ചറിവുണ്ടാകേണ്ടത് ഓരോ വ്യക്തിക്കുമാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളും മറ്റ് ഘടകങ്ങളും മനുഷ്യന്റെ നന്മയ്ക്കായി മാറ്റിയെടുക്കേണ്ടവയാണെന്നും അവയുടെ അടിമകളല്ല പിന്നെയോ ഉടമകളാണെന്നും ബോധ്യമുണ്ടാവണം. നെറ്റ്വർക്കുകളുടെ കൂടിച്ചേരലാണല്ലോ ഇന്റർനെറ്റ്, ഒപ്പം ഇന്റർനാഷണൽ നെറ്റ്വർക്കും. സുരക്ഷയിൽ വരുന്ന പിഴവുകൾ ആഗോളതലത്തിൽ തന്നെ ബാധിച്ചേക്കാം എന്ന് ഈ രംഗത്തുള്ള വിദഗ്ധർക്ക് അറിവുള്ളതാണ്. അതിനാൽ പിഴവ് രഹിതമാക്കാനുള്ള ഗുണപരമായ പരിശ്രമങ്ങളും ഗവേഷണങ്ങളും എന്നും നടന്നുകൊണ്ടേയിരിക്കും. ഒരുതരം പ്രച്ഛന്ന വേഷം പോലെ ഫിഷിംഗ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന തട്ടിപ്പ് അത്ര പുതിയതൊന്നുമല്ല. ഔദ്യോഗികമെന്ന് ഏവരെയും തോന്നിപ്പിക്കുന്ന തരത്തിൽ വ്യാജ മെയിലുകളും വെബ്സൈറ്റുകളും പോർട്ടലുകളും ഒക്കെ തയ്യാറാക്കി ഉപഭോക്താക്കളുടെ പാസ്വേഡ് അടക്കമുള്ള രഹസ്യ വിവരങ്ങൾ അതിവിദഗ്ധമായി തട്ടിയെടുക്കുന്ന രീതിയാണിത്. മറ്റൊന്ന്, ബാങ്കുകളുടെയും ആപ്പുകളുടെയും മറ്റ് ചില സേവനദാതാക്കളുടെയും കസ്റ്റമർ കെയർ നമ്പർ എന്ന വ്യാജേന തെറ്റായ നമ്പരുകൾ പ്രസിദ്ധപ്പെടുത്തി അങ്ങനെ വലയിലാക്കുന്ന തട്ടിപ്പ് അടുത്ത കാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ഓരോ കാലത്തും ആധുനികതയുടെ പരിവേഷമണിഞ്ഞ പുതിയ പുതിയ തട്ടിപ്പുകൾ വരുന്നതിനാൽ ഇക്കാര്യത്തിൽ നമ്മുടെ ജാഗ്രതയുടെ നിലവാരവും ഉയർത്തേണ്ടിയിരിക്കുന്നു.
ഡിജിറ്റൽ അറസ്റ്റ് പോലെയുള്ള പല കാര്യങ്ങളും ഇന്ന് വ്യാപകമാകുന്നു. ഡിജിറ്റൽ തട്ടിപ്പുകൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വർദ്ധിക്കുന്നു എന്നത് തന്നെ ഈ രംഗത്തെ ബോധവൽക്കരണത്തിന്റെ അനിവാര്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ രൂപം ധരിച്ച് തട്ടിപ്പുകൾ ആധുനികതയുടെ മുഖംമൂടികൾ അണിയുമ്പോൾ പൊതുവായ സാധാരണ തട്ടിപ്പുകളെ അതിനെപ്പറ്റിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഗൂഗിൾ പേ, പേടിഎം തുടങ്ങിയ സേവനങ്ങളിൽ പണമയച്ച സ്ക്രീനുകളുടെ ചിത്രമെന്ന് തോന്നിക്കത്തക്ക രീതിയിൽ മെസ്സേജ് കൃത്രിമമായി ഉണ്ടാക്കി കബളിപ്പിക്കലിന്റെ വലകൾ കെട്ടുന്ന രീതി ഇന്ന് പ്രചാരത്തിലുണ്ടെന്ന് പറയപ്പെടുന്നു. മറ്റൊന്ന്, ഇത്തരം സേവനങ്ങളിൽ പണം ഇങ്ങോട്ട് ആവശ്യപ്പെടുന്ന കളക്ഷൻ റിക്വസ്റ്റ് അയക്കുകയും ഇത് നമുക്ക് പണം ലഭിക്കാനുള്ള വഴിയാണെന്ന് തേനൂറുന്ന സമീപനങ്ങളിലൂടെ സംശയത്തിനിടവരാത്തവണ്ണം തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കുന്ന രീതിയും വ്യാപകമാണ്. ബാങ്ക്, ടെലിഫോൺ കമ്പനികൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്ന് എന്ന വ്യാജേന വിളിച്ച് വിഷിംഗ് എന്ന തട്ടിപ്പ് രീതിയിലൂടെ വ്യക്തിവിവരങ്ങൾ കൈക്കലാക്കുന്നതാണ് മറ്റൊരു സമ്പ്രദായം. Account blocking, K Y C updation തുടങ്ങിയ തെറ്റായ കാരണങ്ങൾ ബോധിപ്പിച്ച് ഉപഭോക്താവിനെ ചെറിയ രീതിയിൽ ഭീതിയിലാക്കി തളച്ചിടുന്ന തട്ടിപ്പാണിത്. ഇനിയും വേറെ ചില തട്ടിപ്പുകൾ പ്രത്യേക ആപ്പുകൾ മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ആ ആപ്പുകളിലൂടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നു. ഓരോ കാലയളവിലും രൂപം മാറി വരുന്നു എന്ന് മാത്രമേയുള്ളൂ ഈ തട്ടിപ്പുകളുടെ രീതി. ഇങ്ങനെ തട്ടിപ്പുകളുടെ ഒരായിരം സൈബർ വകഭേദങ്ങൾ ഉണ്ടെങ്കിലും വ്യക്തിപരമായി സുരക്ഷ ഉറപ്പാക്കാൻ ചില ചെറിയ വഴികൾ പോലും, ചെറിയ നടപടികൾ പോലും സാധാരണക്കാർക്കും സാധിക്കുന്നവയാണ്. പൊതുവായ ഇടങ്ങളിലെ വൈഫൈയുടെ ഉപയോഗം കുറയ്ക്കുക, പാസ്വേഡുകൾ മറ്റുള്ളവർക്ക് അനുമാനിക്കാൻ പ്രയാസമുള്ള ബലവത്തായവയാക്കി മാറ്റുക, ഇടയ്ക്കിടെ പാസ്വേഡുകൾ മാറ്റുക, അപരിചിത സന്ദേശങ്ങളെ വിവേകത്തോടും വിവേചന ബുദ്ധിയോടും കൂടി വീക്ഷിക്കുക, സുരക്ഷാ തകരാറുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വേണ്ടപ്പെട്ടവരെ വേണ്ട രീതിയിൽ അറിയിക്കാൻ മടിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെ അനുവർത്തിക്കുവാൻ ഔത്സുക്യം കാണിക്കണം.
ഭാരതത്തിൽ സൈബർ സുരക്ഷയ്ക്കും സൈബർ ഇടത്തിലെ വ്യക്തികളുടെ സ്വകാര്യതാ സംരക്ഷണത്തിനും നിയമങ്ങൾ നിലവിലുണ്ട്. അഡ്വക്കേറ്റ് പ്രശാന്ത് സുഗതൻ.
രണ്ടായിരത്തിൽ നിലവിൽ വന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ഹാക്കിംഗ്, അനധികൃതമായി ഡാറ്റ കൈമാറുന്നത്, അതുപോലെ തന്നെ ഓൺലൈനിൽ വ്യക്തിക്കെതിരെ നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൽ അതിൻ്റെതായ വകുപ്പുകളുണ്ട്. ഇതിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ വകുപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കെതിരെ തെറ്റായ എന്തെങ്കിലും വിവരങ്ങൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വരികയാണെങ്കിൽ അത് നീക്കം ചെയ്യാനായി നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ ഈ പ്ലാറ്റ്ഫോമുകൾ ഇത് നീക്കം ചെയ്യുന്നില്ലെങ്കിൽ ഇതിനായുള്ള ഒരു അപ്പലേറ്റ് മെക്കാനിസം ഉണ്ട്. ഒരു G A C dot G O V dot I എന്ന് പറയുന്ന സൈറ്റിൽ നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ അതുമായി ഒരു അപ്പീൽ കൊടുക്കാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലുണ്ട്. ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. പക്ഷേ ഈ നിയമം ഇതുവരെയും നടപ്പിലാക്കിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട കരട് ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ജനങ്ങളിൽ നിന്നും പ്രതികരണം ലഭിക്കുന്നതിനായി പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം പതിനെട്ടാം തീയതി വരെ നിങ്ങൾക്ക് ഇതിനായുള്ള അഭിപ്രായങ്ങൾ നൽകാവുന്നതാണ്. ഡിജിറ്റലായുള്ള വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിനായുള്ള ഒരു ചട്ടക്കൂടുണ്ടാക്കുകയാണ് ഈ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ, ബന്ധപ്പെട്ട അവകാശങ്ങൾ, ഡാറ്റാ ലംഘനങ്ങൾക്കുള്ള പിഴകൾ എന്നിവ ഈ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് മറ്റ് പല രാജ്യങ്ങളിലും ഈ രീതിയിലുള്ള നിയമങ്ങൾ ഇപ്പോഴും ലഭ്യമാണ്. അതിന് സമാനമായ ഒരു നിയമത്തിലുള്ള ഒരു ചട്ടക്കൂട് ഉണ്ടാക്കുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. നമ്മളുടെ വിവരങ്ങൾ, പ്രത്യേകിച്ച് സ്വകാര്യ വിവരങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. ഈ പുതുതായി വരുന്ന നിയമങ്ങൾ ഇതിനുള്ള ഒരു വ്യക്തമായ ഒരു ചട്ടക്കൂടുണ്ടാക്കുകയും ഇതിന് കൂടുതൽ പ്രൊട്ടക്ഷൻ നൽകുകയും ചെയ്യുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മളുടെ വിവരങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നതാണ് ഏറ്റവും മുഖ്യമായ കാര്യം. ഇന്ത്യയിൽ സൈബർ ക്രിമിനലുകൾ ഫിഷിംഗ് ഇമെയിലുകൾ, ഫേക്ക് വെബ്സൈറ്റുകൾ, എസ് എം എസ് സ്കാംസ് തുടങ്ങിയവ ഉപയോഗിച്ച് വ്യക്തിഗത വിവരങ്ങൾ ചോർത്തുന്നു. ഒരു സ്ഥാപനത്തിന്റെ, ഉദാഹരണത്തിന് ഒരു ബാങ്കിന്റെ എന്ന വ്യാജേന വരുന്ന മെയിലുകളും സന്ദേശങ്ങളുമാണ് ഫിഷിംഗ് സന്ദേശങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ചെന്നെത്തുന്നത് ബാങ്ക് സൈറ്റുകൾ എന്ന് തോന്നുന്ന സൈറ്റുകളിലായിരിക്കും. ഇതിൽ നിങ്ങൾ എൻ്റർ ചെയ്യുന്ന യൂസർ നെയിം, പാസ്വേഡ് എന്നിവ സൈബർ കുറ്റവാളികൾക്ക് ലഭ്യമാകും.
നിയമങ്ങൾ നിലവിലുണ്ടെങ്കിലും നമ്മുടെ അറിവില്ലായ്മയും ഭയവും മുതലെടുത്ത് പുതിയ പുതിയ തട്ടിപ്പുകൾ രംഗത്തെത്തുന്നുണ്ട്.
പല ഓൺലൈൻ പരസ്യങ്ങളിലും ബാങ്കിന്റേതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറുകൾ ശരിയാകണമെന്നില്ല. ഉദാഹരണത്തിന്, ഒരു ഉപഭോക്താവ് ബാങ്കുമായി ബന്ധപ്പെടാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയും ഒരു വെബ്സൈറ്റിൽ കണ്ട നമ്പർ ഉപയോഗിച്ച് കോൺടാക്ട് ചെയ്യുകയും ചെയ്തു. ഇതിൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ എന്ന് പരിചയപ്പെടുത്തിയ ആൾ വിവരങ്ങൾ ആരായുകയും വാട്സാപ്പിലൂടെ പി ഡി എഫ് അയക്കാമെന്നും അതിൽ അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഉണ്ടാകുമെന്നും പറഞ്ഞു. പക്ഷേ അയച്ചു കൊടുത്തത് പി ഡി എഫ് ഫയൽ എന്ന വ്യാജേന ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു, ഒരു എ പി കെ ഫയൽ ആയിരുന്നു. ഇതിൽ ക്ലിക്ക് ചെയ്താൽ അദ്ദേഹത്തിന്റെ ഫോൺ വിവരങ്ങളെല്ലാം തന്നെ ഹാക്ക് ചെയ്യപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ കൃത്യമായും അത് ബാങ്കിൽ നിന്ന് തന്നെയാണോ വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതും അത് ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യേണ്ടതുമാണ്. വ്യാജ തൊഴിൽ വെബ്സൈറ്റുകളിലൂടെയുള്ള ജോലി തട്ടിപ്പും വളരെ സാധാരണമാണ്. ഇതിൽ പലപ്പോഴും ക്രിമിനലുകൾ തൊഴിൽ വെബ്സൈറ്റുകളിൽ നിന്നും വിവരങ്ങൾ ചോർത്തുന്നതായി കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ചില ടെലിഗ്രാം ചാനലുകൾ മുഖേനയും ഇവർ ഇരകളുമായി ബന്ധപ്പെടുന്നുണ്ട്. പലപ്പോഴും ജെനുവിൻ എന്ന് തോന്നിക്കുന്ന വെബ്സൈറ്റുകളും അതിലൂടെ ടിക്കറ്റ് ബുക്കിംഗ് പോലെയുള്ള ജോലികളും നൽകി ഇവർ ഇരകളുടെ വിശ്വാസം പിടിച്ചുപറ്റും. ഇതിൽ ചെറിയ തുകകളും ഇവർ ഇരകൾക്ക് നൽകും. അതിനുശേഷം വലിയ തുകകൾ വാഗ്ദാനം ചെയ്യുന്നത് ഇരകളിൽ നിന്ന് പൈസ മറ്റ് പല അക്കൗണ്ടുകളിലേക്കുമായി ട്രാൻസ്ഫർ ചെയ്യും. ഇത് ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടുകളിലേക്ക് നിമിഷം കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും അത് തിരിച്ച് പിടിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ജോലി അന്വേഷിക്കുന്നവർ അറിയപ്പെടുന്ന വെബ്സൈറ്റുകൾ മാത്രം ഉപയോഗിക്കുക. ഇത്തരം വ്യാജ പ്രചരണങ്ങളിലോ ടെലിഗ്രാം വഴിയുള്ള സന്ദേശങ്ങളിലും എസ് എം എസ് സന്ദേശങ്ങളിലും വരുന്ന കാര്യങ്ങൾ വിശ്വസിക്കാതിരിക്കുക. ഇപ്പോൾ പ്രധാനമായും കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഇതിനെക്കുറിച്ച് ധാരാളം ഇൻഫർമേഷൻ സർക്കാർ സംവിധാനങ്ങളിലൂടെ നൽകുന്നുണ്ട്. പക്ഷെ എന്നാൽ തന്നെ പലപ്പോഴും ഇതിൽ അറിയാതെ പലരും ഇതിനിരകളാവുന്നതായാണ് കാണുന്നത്. പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ പേടിയാണ് സൈബർ ക്രിമിനലുകൾ ചൂഷണം ചെയ്യുന്നത്. പലപ്പോഴും തുടങ്ങുന്നത് നമ്മുടെ വിവരങ്ങൾ അലക്ഷ്യമായി പങ്കുവയ്ക്കുന്നതിലൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായ വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുന്നത് പലപ്പോഴും നമ്മൾക്ക് തന്നെ വിനയായി വരും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങിയവ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സ്വകാര്യ വിവരങ്ങൾ കൈമാറുന്നതായി കാണുന്നുണ്ട്. ഈ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടും.
ഇന്റർനെറ്റ് സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കുട്ടികളുടെ കാര്യം പ്രത്യേക പരിഗണനയർഹിക്കുന്നു.
Thrissur city cyber cell sub inspector Feasto T D.
ഇന്നത്തെ കാലത്ത് നമുക്ക് ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. കാരണം കുട്ടികൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാരന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്, യങ്സ്റ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്, ഈവൻ ഏജ്ഡ് ആയവരും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്റർനെറ്റ് ഇല്ലാതെ നമുക്കിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അത് നല്ല രീതിയിലായാലും അല്ലെങ്കിൽ മോശം രീതിയിലായാലും, നല്ല രീതിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് വരുന്നത്. എന്നാൽ അതിനെ പല രീതിയിൽ ഡൈവേർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ നമുക്കൊരു കുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ക്ലാസ്സുകളുടെ കാര്യമുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ പലപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആവുന്നത് ചിലപ്പോൾ ഒരു സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു കോളേജുകളിൽ നിന്നോ കിട്ടുന്നതിനേക്കാൾ നല്ല രീതിയിൽ അതിൽ കിട്ടുന്ന പല ചാനലുകളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പലപ്പോഴും ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഇന്റർനെറ്റോ യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. പഴയ പോലെ നമ്മൾ ഇന്റർനെറ്റ് യൂസ് ചെയ്യരുത് അല്ലെങ്കിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യരുത് എന്ന് കുട്ടികളോട് പറയേണ്ട ഒരു കാലമല്ല. നമുക്കത് യൂസ് ചെയ്യണം. പക്ഷെ അതെങ്ങനെ കൺട്രോൾഡായി സേഫായി യൂസ് ചെയ്യാന്നുള്ളതാണ് ആദ്യം പേരൻസ് കുട്ടികളുടെ കാര്യത്തിൽ നോക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുട്ടികളുടെ കാര്യത്തിൽ ഒരു സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പലതരം പാരന്റൽ കൺട്രോൾ ആപ്പുകളുണ്ട് സ്ക്രീൻ ടൈം ലിമിറ്റ് ചെയ്യാൻ. അതല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ അതിൽ ഡിജിറ്റൽ വെൽബീയിങ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ മക്കൾ എത്ര സമയം എന്തൊക്കെ സംവിധാനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ അവർ Instagram സെർച്ച് ചെയ്തിട്ടുണ്ടോ, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഏതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, അതിൽ യൂട്യൂബ് എത്ര സമയം ഉപയോഗിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഓരോ ടൈമിങ്ങും വളരെ കൃത്യമായിട്ട് ഡിജിറ്റൽ വെൽബീയിങ് എന്നുള്ള സംവിധാനത്തിൽ ആൻഡ്രോയിഡ് ഫോണുകളിൽ അറിയാം. അതുപോലെ തന്നെ പാരന്റൽ കൺട്രോൾ ആപ്പുകളുണ്ട്. ഈ പാരന്റൽ കൺട്രോൾ ആപ്പുകൾ ഇടുമ്പോൾ കുട്ടികളോട് പറഞ്ഞിട്ട് തന്നെ ഇടുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് Instagram use ചെയ്യണമെങ്കിൽ എത്ര സമയം വേണം, അതിൽ നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്യണമെങ്കിൽ എത്ര സമയം വേണം, ഈ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പാരന്റൽ കൺട്രോൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണമെങ്കിൽ മോഡിഫൈ ചെയ്യാം. അത് ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ. കാരണം കുട്ടികൾ പലപ്പോഴും സേഫ് അല്ല. അതിൽ പാരന്റൽ കൺട്രോൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ബ്രൗസറിന്റെ ഒക്കെ സെറ്റിംഗ്സിൽ കുട്ടികളുടെ ഇത്തരം ബ്രൗസറുകളാക്കി മാറ്റി സെർച്ച് ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. പിന്നെ കുട്ടികളുടെ തന്നെ സെർച്ച് ചെയ്യുന്ന ബ്രൗസറുകൾ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ ആ കാര്യത്തിൽ കുട്ടികളെ നമുക്ക് പ്രത്യേകിച്ച് മോണിറ്റർ ചെയ്യാൻ പാരന്റൽ കൺട്രോൾ ആപ്പുകൾ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അവർ സ്ട്രേഞ്ചേഴ്സ് എന്നുള്ള റിക്വസ്റ്റുകൾ വരുമ്പോൾ ഒരു കാരണവശാലും ആക്സെപ്റ്റ് ചെയ്യരുത്.
കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളും ഉപയോഗിക്കുന്ന കുട്ടികളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോരുവാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് പ്രധാനമാണ്. അവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടത്ര അറിവെങ്കിലും സൈബർ മേഖലയെക്കുറിച്ച് മാതാപിതാക്കൾ നേടേണ്ടതാണ്.
പലതും സേഫ് അല്ല എന്നും പിന്നെ അവർക്ക് ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നു. കുട്ടികൾ ഗെയിം ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ സാധാരണ പ്ലേ സ്റ്റോറോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറുകളൊന്നും അല്ലാത്ത സേഫ് അല്ലാത്ത മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ലിങ്കുകൾ വെച്ചിട്ടൊക്കെ ഡൗൺലോഡ് ചെയ്യും. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നതോടെ പലപ്പോഴും നമ്മുടെ ഫോൺ ഹാക്ക് ആവാൻ സാധ്യതയുണ്ട്. നമ്മുടെ പല പെർമിഷൻസും അതിന് കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ഫോണിന്റെ മുഴുവൻ ഡാറ്റ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ കാര്യത്തിൽ ചെയ്യുന്നത്. ഇതിപ്പോ എ ഐയുടെ കാലമാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ അത് വളരെയധികം ഉപകാരം ഉള്ള ഒന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്നത്. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണൽ ക്രെഡൻഷ്യൽസ് കാര്യമായി ഇതിൽ ചെയ്യരുത് എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡാറ്റ പലരും ഈ ഓഫീസുകളിൽ നിന്നുള്ള ഡാറ്റ അതിൽ കൊടുത്തിട്ട് ഇതിൽ മോഡിഫൈ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ ആ ഡാറ്റ അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അതിനൊരു ഡെമ്മി ഡാറ്റ ആയിട്ട് കൊടുത്തിട്ട് ആ ചേഞ്ചുകൾ പിന്നീട് നമ്മൾ വരുത്തുക. ആ രീതിയിലാണെങ്കിൽ ഒന്നുകൂടി സേഫ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും നമ്മുടെ ആളുകൾ ചെയ്യുന്ന കാര്യം ഓൺലൈനിലുള്ള പല ടൂളുകൾ യൂസ് ചെയ്യും. ഇപ്പോൾ നമുക്ക് പി ഡി എഫ് കൺവേർഷൻ, അപ്പൊ നമ്മുടെ ഡോക്യുമെന്റ് നേരെ അപ്ലോഡ് ചെയ്യും, ഫ്രീ ആയിട്ട് ഓൺലൈനിൽ പി ഡി എഫ് ആക്കി മാറ്റി തരും. ഇങ്ങനെ ചെയ്തതോടെ നമ്മുടെ ഡാറ്റ അവർക്ക് കിട്ടി. അപ്പൊ അത് പേഴ്സണൽ ഡാറ്റ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സേഫ് ആണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഇതാണ് നമ്മൾ ഈ പുതിയ ഇന്റർനെറ്റിൽ പേരൻസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തെ പറ്റി പറഞ്ഞു. സോഷ്യൽ മീഡിയ ഉപയോഗം നമുക്ക് പതിനെട്ട് വയസ്സിന് താഴെ ബില്ലുകളൊക്കെ ഉണ്ട്. ആ ബില്ല് വന്നെങ്കിലും നമ്മളിപ്പോ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത് ഇവര് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഇവർ പതിമൂന്ന് വയസ്സിന് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചോദിക്കുള്ളൂ. അതല്ലെങ്കിൽ ഇതിപ്പോ അങ്ങനെ അവർ പറയില്ല. അവർ കൃത്യമായി ഏജ് ആയിട്ടുള്ള ഒരാളുടെ ഏജ് കാണിച്ചിട്ട് ആണ് അവര് അക്കൗണ്ട് തുടങ്ങുന്നത്. അപ്പൊ അത് നമ്മൾ പേരൻസിനെ ശ്രദ്ധിച്ചാൽ മാത്രമേ അത് നടക്കൂ. മാത്രമല്ല നമ്മളും കുറച്ച് അവെയർ ആയിരിക്കണം. കാരണം കുട്ടികൾ എന്താണെന്ന് നോക്കി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാരന്റൽ കൺട്രോളിന്റെ ഡിജിറ്റൽ വെൽബീയിങ് എന്നുള്ള സ്പേസിലോ അതല്ലെങ്കിൽ ഇപ്പൊ ഐഫോൺ ആണെങ്കിൽ ഐഫോണിലെ ആ സംവിധാനം ഉണ്ട്, ഇവർ എന്തൊക്കെ കണ്ടു, എത്ര സമയം യൂസ് ചെയ്തു, നമുക്ക് അത് വെരിഫൈ ചെയ്യാനുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം മസ്റ്റായിട്ട്. അത് ആ അറിവ് നമുക്കില്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ. ഇതാണ് ഒരു ഫാമിലി എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇന്റർനെറ്റ് സുരക്ഷിതമായ ഒരിടമാക്കുക എന്നത് നമ്മുടെയെല്ലാം കൂട്ടുത്തരവാദിത്തമാണ് എന്നോർക്കണം. സൈബർ സുരക്ഷയ്ക്ക് സാങ്കേതിക വിദ്യയിലെ പരിജ്ഞാനത്തെക്കാൾ അധികം വേണ്ടത് തിരിച്ചറിവും ശരിയായ തിരഞ്ഞെടുപ്പുകളുമാണ്. ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കുക, തട്ടിപ്പുകളെക്കുറിച്ച് അവബോധം നേടുക, വ്യക്തിഗത വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിന് മുൻപ് രണ്ടു വട്ടം ആലോചിക്കുക എന്നീ കാര്യങ്ങളെല്ലാം ഇന്റർനെറ്റ് ഉപയോഗത്തിലെ നല്ല ശീലങ്ങളാണ്. ഇന്റർനെറ്റിനെ സുരക്ഷിതമാക്കുവാൻ നമുക്ക് കൈകോർക്കാം.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
SAMAKALIKAM.